കഥാജാലകത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുന്ന പുസ്തകം സുമംഗലയുടെ നെയ്പ്പായസം. വായന എന്നും നമ്മളെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകും. ചില കഥകൾ വായിക്കുമ്പോൾ വീണ്ടും വായിക്കാനായി നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത്തരമൊരു പുസ്തകത്തിലൂടെ കടന്നു പോകാനായിട്ടൊരു ഭാഗ്യം ഈയിടെയായി എനിക്കുമുണ്ടായി. ഞാൻ ഇതുവരെ വായിച്ചിട്ടില്ലാത്ത ശ്രീമതി ലീല നമ്പൂതിരിപ്പാടിന്റെ ഒരു കൊച്ചു പുസ്തകം. ലീല നമ്പൂതിരിപ്പാട് ആരെന്നല്ലേ? ശ്രീമതി സുമംഗല. ഈ ബാലസാഹിത്യകാരിയുടെ കൊച്ചു പുസ്തകമായ വെറും 5 കഥകളടങ്ങിയ ഈ ഒരു കൊച്ചു പുസ്തകം വായിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. നെയ്പ്പായസം. നെയ്പ്പായസത്തിന് മധുരം നൂറുന്ന ആ ആദ്യ കഥ തന്നെയാണ് എനിക്ക് ഈ ചെറു പുസ്തകത്തിൽ ഏറ്റവും അധികം ഇഷ്ടമായത്. നമ്മുടെ ഈ തിരക്ക് നിറഞ്ഞ ജീവിതത്തിനിടയിൽ വീട്ടിൽ വളരെ അത്യാവശ്യമായി നമ്മളെ സഹായിക്കാനായിട്ട് ആരെയെങ്കിലൊക്കെ നമുക്ക് ആവശ്യമുണ്ടാവും. അപ്പം അങ്ങനെ സഹായത്തിനായി നിർത്തുന്നവര് ഇന്ന് എല്ലാ വീടുകളിലും, മിക്ക വീടുകളിലും സർവ്വസാധാരണമാണ്. ജോലിക്കായിട്ട് വരുന്ന ഈ പറയുന്നവര് പിന്നെ നമ്മുടെ വീട്ടുകാരായി തന്നെ മാറുന്ന, അങ്ങനെ സ്നേഹത്തോടെ ആ ഒരു കുടുംബത്തെ നോക്കുന്ന, അങ്ങനെ ആയി മാറുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന, അഭിപ്രായങ്ങൾ പറയാൻ സ്വാതന്ത്ര്യമുള്ള, ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ഭക്ഷണം പാകം ചെയ്തു കൊടുക്കുന്ന, എന്നാൽ വീടിനെ സ്വന്തം വീടായി കരുതുന്ന അത്തരം സ്ത്രീകൾ, വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന വ്യക്തികൾ മിക്ക വീടുകളിലും ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇതിന് വിപരീതമായി പ്രവർത്തിക്കുന്നവരും ഉണ്ടാകാം. പക്ഷേ അതല്ല നമ്മുടെ വിഷയം. ഈ കഥയിലെ കഥാപാത്രമാണ് നമ്മുടെ വിഷയം. ഇതിലെ ഓരോ കുടുംബാംഗങ്ങളെയും സ്വന്തമെന്ന് കരുതി അവിടെയെല്ലാം അഭിപ്രായം പറയുന്ന ഈ പറയുന്ന വ്യക്തിയെ നമുക്ക് കാണാം. മാധവിയമ്മ എന്ന ഈ കഥാപാത്രം ഡാഡി ജനിച്ചപ്പോൾ വന്നതാണത്രേ. ഭൃത്യർ, മുത്തശ്ശി ഇത് കേട്ട് പറയുന്നത്, ഭൃത്യർ എന്നൊരു വർഗം വേറെയില്ല ബാലമീനാക്ഷി, അവർ നമ്മെ പോലെയുള്ള മനുഷ്യർ തന്നെയാണ്. ദാരിദ്ര്യം കൊണ്ട് വേറൊരിടത്ത് വീട്ടുപണി ചെയ്ത് പാർക്കുന്നുവെന്ന് മാത്രം. അവരെ സ്നേഹിച്ച് സ്വന്തം വീട്ടിലെ ആളെന്നു തന്നെ കരുതിക്കൊണ്ട് നടക്കണം. മാധവി ദാസിയല്ല, ഇവിടത്തെ ഒരാൾ തന്നെയാണ്. നമ്മുടെ കുടുംബത്തിലെ ഉണ്മയിലും ഇല്ലായ്മയിലും സുഖത്തിലും ദുഃഖത്തിലും നന്മയിലും തിന്മയിലും മാധവി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇത് ഈ കഥയിലെ ചെറിയൊരു ഭാഗമാണ്. കഥയിലെ മുത്തശ്ശിക്ക് ഏറ്റവും അധികം സഹായവും എന്നാൽ ഒരു കൂട്ടുമായിരുന്ന, മുത്തശ്ശിയെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ആയിരുന്നു മാധവിയമ്മ.
എന്നാൽ പുതിയ തലമുറയിലുള്ളവർക്ക് ഇതൊന്നും അത്ര അങ്ങ് ദഹിക്കില്ല. അതിന് കാരണം മാധവിയുടെയും മുത്തശ്ശിയുടെയും പ്രായവും അവരുടെ അഭിപ്രായങ്ങളും അവരുടെ ഇഷ്ടങ്ങളും ഒരേപോലെ ആവാം. എന്നാൽ പുതുതലമുറയിലെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും വ്യത്യസ്തമായിരിക്കാം. ഈ കഥയിലൂടെ കടന്നുപോയപ്പോൾ ഞാൻ തന്നെ എഴുതിയ മറ്റൊരു ഇതേപോലെയുള്ള വീട്ടിൽ സഹായത്തിനായി എത്തുന്ന മറ്റൊരു കഥ ഓർമ്മ വരുന്നു. അതായത് എൻ്റെ വീട്ടിലെ എൻ്റെ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് വീട്ടിൽ ഒരാൾ സഹായത്തിന് വേണം എന്നത് വലിയ നിർബന്ധമായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ വീട്ടിൽ സഹായത്തിനായിട്ട് ഒരാൾ വരുന്നു എന്ന് കേട്ടപ്പോൾ അന്ന് രാവിലെ പതിവിലും നേരത്തെ എഴുന്നേറ്റ എൻ്റെ അമ്മായിയമ്മ ഉടനെ തന്നെ ഞാൻ വീട്ടിലെ എല്ലാവരെയും ഓരോ പണികൾ ഏൽപ്പിക്കുന്നു. വീട്ടിലെ എൻ്റെ മക്കളെയും എന്നെയൊക്കെ ഓരോ ജോലികൾ ഏൽപ്പിക്കുന്നു. എല്ലാവർക്കും ഓരോ ഡ്യൂട്ടികൾ തന്നിട്ട് ഇതൊക്കെ വേഗം വേഗം ചെയ്ത് തീർക്ക്, ഇന്ന് ഇന്നയാൾ വരുന്നു. അപ്പൊ ഞാനത് ഒരു ഹാസ്യരൂപേണ ആ ഒരു കഥയെ ഞാൻ എൻ്റെ പുസ്തകത്തിലായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇന്നയാൾ വരുന്നത് കൊണ്ട് ഈ പണികളൊക്കെ ഇവിടെ തീർത്ത് വെക്കണം. നേരം വെളുത്ത് ഈ പണികൾ കുറേയധികം പണികൾ ചെയ്തു തീർത്ത് കിച്ചണിൽ അടുക്കളയിൽ അന്നത്തെ പ്രാതലിനുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ച് ഉച്ചയ്ക്കുള്ള ഉച്ചയൂണിനുള്ള കാര്യങ്ങളും എല്ലാം. അപ്പം എൻ്റെ അമ്മായിമ്മയുടെ പ്രത്യേക നിർദ്ദേശമുണ്ട്, ഉച്ചയ്ക്ക് മീൻ എന്തായാലും വേണം, അത് കറി വെക്കണം, അത് എന്നാ പൊരിക്കണം, തോരൻ വേണം, ചോറ് കൂടുതലിടണം. ഈ നിർദ്ദേശങ്ങളെല്ലാം ഞാൻ മനസ്സാ സ്വീകരിച്ചു. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോഴും അവിടെ എനിക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ ഒരു സമയം ഉണ്ടായിരുന്നില്ല. അപ്പം അതൊന്നും അല്ലായിരുന്നു അവിടെ വിഷയം. കാരണം ഈ പറയുന്ന വ്യക്തിയെ വളരെ ആകാംക്ഷയോടെയാണ് എൻ്റെ വീട്ടിലെ ആ പ്രായം ചെന്ന സ്ത്രീ കാത്തിരുന്നത്. അതാണ് ആ കഥയിലെ. കാരണം ഞങ്ങൾ ഭക്ഷണം കഴിച്ചോ, ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞോ, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം ഇവിടെ ഓക്കെ ആണോ എന്നതൊന്നുമല്ല അവിടെ പ്രാധാന്യം. അതായത് എന്നും ഞങ്ങളെ എന്നും കാണുന്നു, അതിലവർക്ക് പ്രത്യേകതയൊന്നുമില്ല. പുതിയതായി വീട്ടിലേക്ക് വരുന്ന ആ ഒരാളെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. പക്ഷേ അവരെൻ്റെ വീട്ടിൽ സഹായത്തിനായിട്ടാണ് വരുന്നത്, അവരാണ് ഇതെല്ലാം വന്ന് ചെയ്യേണ്ടത് എന്ന കാര്യം അവിടെ മറന്നു പോകുന്ന ഒരു മുതിർന്ന സ്ത്രീയെ ആണ് ഞാൻ അവിടെ കാണുന്നത്.
ഈ കഥയിലെ കഥാപാത്രങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതായിരുന്നില്ല മാധവിയമ്മ എന്ന ആ വീട്ടിലെ സഹായത്തിനായി നിന്നിരുന്ന സ്ത്രീ. എന്നാൽ ആ സ്ത്രീ വീട്ടിലെ മുത്തശ്ശിക്ക് വളരെയേറെ പ്രിയപ്പെട്ടവളായിരുന്നു മാധവിയമ്മ. കാരണം മാധവിയമ്മ ഈ പറയുന്ന മുത്തശ്ശിയുടെ ചെറുപ്പകാലം തൊട്ട് ഇവര് ഒപ്പമുണ്ടായിരുന്നു. അപ്പൊ അവരെ ഏറ്റവും ഹൃദയത്തിൽ സ്വീകരിച്ച ഒരു വ്യക്തി ഈ വീട്ടിലെ മുത്തശ്ശി തന്നെയായിരുന്നു. പുതിയ തലമുറ വന്നപ്പോൾ മാധവിയമ്മ എടുക്കുന്ന അമിത സ്വാതന്ത്ര്യം അത്ര ദഹിച്ചില്ല. കുടുംബകാര്യങ്ങളിൽ ഇടപെടുന്ന മാധവിയമ്മയെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ പിന്നെ കൂടെ കുറെ കഥ അവസാനിക്കുമ്പോഴേക്ക് ഈ മാധവിയമ്മയുടെ ആ ഒരു സാന്നിധ്യവും അവരുടെ ആവശ്യവുമൊക്കെ ബാക്കിയുള്ള മനുഷ്യര്, ആ കഥയിലെ മറ്റു കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ആ ഭവനത്തിലെ മറ്റു കഥാപാത്രങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. എത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നു മാധവി അമ്മ എന്ന ആ വീട്ടിലെ സഹായത്തിനായി നിന്ന സ്ത്രീ. സത്യസന്ധത കൂടെ ഉണ്ടായിരുന്നവൾ. നമുക്ക് ഇന്ന് ഈ കാലത്ത് ആരെയാണ് വിശ്വസിക്കാൻ പറ്റുക? ഒരാളെ പോലും നമുക്ക് വീട്ടിലേക്ക് വിശ്വസിച്ചിട്ട് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഈ ഒരു ചില തിരിച്ചറിവുകൾ തരുന്ന ഒരു പ്രത്യേക കഥയാണ് നെയ്പ്പായസത്തിലുള്ളത്. അതുപോലെ മറ്റ് കഥകളും കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന കഥയാണ്. അപ്പം മുതിർന്നവരും കുട്ടികളുമൊക്കെ ഈ നെയ്പ്പായസം വായിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത്രയൊരു കാലഘട്ടത്തിലൂടെയൊക്കെ അല്ലെങ്കിൽ ഈ സന്ദർഭങ്ങളിലൂടെയൊക്കെ കടന്നു പോകാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. അപ്പൊ എല്ലാവർക്കും നല്ല വായന അല്ലെങ്കിൽ നല്ല വായനയിലേക്ക് കടക്കാനായിട്ടുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു.